ചൂടത്ത് ദാഹിച്ച് വലഞ്ഞിട്ട് ഒരു ഓറഞ്ച് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തതാണ്. പക്ഷെ മെഷീൻ വർക്ക് ചെയ്യുന്നില്ല. ആകെ രണ്ടോ മൂന്നോ ഓറഞ്ച് അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ കാത്തു നിൽക്കാനുള്ള നേരമില്ല. വേഗം സർവീസ് സെൻറ്ററിൽ വിളിച്ചിട്ട് നമ്മൾ വിവരം പറഞ്ഞിട്ടുണ്ട്. ഈ വെൻഡിങ് മെഷീൻ്റെ മുകളിൽ തന്നെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിച്ച് നമ്മൾ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഫോൺ നമ്പർ ഉണ്ടായിരിക്കും. എനിക്കപ്പോൾ സമയമില്ലാത്ത കാരണം ഞാൻ ബസ്സിൻ്റെ പിറകാലെ ഓടി. അതേസമയം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അടുത്ത പ്രാവശ്യം വരുമ്പോഴാണ് ഞാൻ പിന്നെയും വെൻഡിങ് മെഷീൻ്റെ അടുത്ത് പോയിട്ട് അവർ പറഞ്ഞിട്ടുള്ള പ്രൊസീജിയേഴ്സൊക്കെ ചെയ്തിട്ട് ഓൾറെഡി എൻ്റെ ടെൻ ദർഹം അതിനകത്തുണ്ടല്ലോ. അപ്പോൾ അതിന് അവരെനിക്കൊരു ക്രെഡിറ്റ് തന്നിട്ടുണ്ടായിരുന്നു ടെൻ ദർഹത്തിൻ്റെ. ഏത് മെട്രോ സ്റ്റേഷനിലാണ്, ഏത് വെൻഡിങ് മെഷീനാണ്, അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ സമയമൊക്കെ വെച്ചിട്ട് അവർ നമ്മുടെ ക്യാഷ് എത്രയാണെന്ന് നോക്കിയിട്ട് അതിനുള്ളൊരു ക്രെഡിറ്റ് തരും. അത് നമ്മളെപ്പോഴാണോ ഇനി അടുത്ത പ്രാവശ്യം വെൻഡിങ് മെഷീനിലേക്ക് പോകുന്നത്, അപ്പോൾ അവരെന്നായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു പ്രൊസീജിയർ പറയും. അത് ചെയ്ത് സ്റ്റാർട്ട് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് കിട്ടും. അപ്പോൾ നമ്മുടെ ടെൻ ദർഹംസ് വേസ്റ്റായി പോവില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് ജ്യൂസ് കിട്ടിയായിരുന്നു. ഇതേ എൻ്റെ ജ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ don't be afraid. അവരുടെ സർവീസ് സെൻറ്ററിൽ അവരുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക. അവർ തക്കതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രിങ്ക് റെഡിയാണ്. ഞാൻ പോയി കുടിച്ചിട്ട് വരാം.